ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ പാക്കിങ്, നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഓർഡേഴ്സൊക്കെ എടുത്ത് പാക്കിങ് ചെയ്തതിന് ശേഷം അഡ്രസ്സും ജി എസ് ടി ബില്ലും എഴുതിയതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു ഇതിൽ കാണിക്കുന്നത്. അതായത് അഡ്രസ്സും ജി എസ് ടി ബില്ലും എഴുതാൻ നമുക്കിപ്പം സ്റ്റാഫുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയാണ് അഡ്രസ്സും ജി എസ് ടി ബില്ലും എഴുതുന്നത്. ഇപ്പം നല്ല ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എഴുതിയതിന് ശേഷം ഈ അഡ്രസ്സ് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ കസ്റ്റമേഴ്സിൻ്റെയും മെസ്സേജ് മൊബൈൽ നമ്പർ വെച്ച് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചേച്ചിക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഏറ്റവും ടോപ്പിലുള്ള മൊബൈൽ നമ്പർ വെച്ച് ആരുടെയാണ് അഡ്രസ്സ് എന്നുള്ളത് കറക്റ്റായിട്ട് ചേച്ചിക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് സെൻഡ് ചെയ്ത് കൊടുക്കും. അത് നോക്കി കറക്റ്റായിട്ട് അഡ്രസ്സ് എഴുതും. അതിന് ശേഷം എത്ര എഴുതി ജി എസ് ടി ബില്ലും എഴുതിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ചെയ്യുന്ന ഈ ഒരു പ്രൊസീജിയർ വരുന്നത്. അതായത് വീണ്ടും ആ ഒരു മൊബൈൽ നമ്പർ ഓരോരുത്തരുടെയും പാക്കിങ് എടുത്തിട്ട് ഓരോരുത്തരുടെയും മെസ്സേജ് ഓപ്പൺ ചെയ്യും. എന്നിട്ട് അതിനകത്ത് തന്നേക്കുന്ന അഡ്രസ്സിനകത്ത് എഴുതിയത് കറക്റ്റാണോയെന്നും അതേപോലെ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അവർ അയക്കാൻ കസ്റ്റമർ പറഞ്ഞത് എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് കൊറിയർ ആണെങ്കിൽ ഡി ടി ഡി സിന്ന് മേളിൽ എഴുതും, പോസ്റ്റിലാണെങ്കിൽ പോസ്റ്റലിൽ നിന്ന് എഴുതും, അത് ബിസിനസ് പാഴ്സലാണെങ്കിൽ ബി പി എന്ന് പറഞ്ഞിട്ട് മേളിൽ എഴുതും. അതിന് ശേഷം നമുക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ അക്കൗണ്ടൊക്കെ ഓഡിറ്റ് ചെയ്ത് പോകുന്നതാണ്. നമുക്ക് ജി എസ് ടി രജിസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ സെയിലും കൂടുതൽ നല്ല അത്യാവശ്യം സെയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ട് ത്രൂ ആണ് ട്രാൻസാക്ഷനൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഓരോ വരുന്ന കസ്റ്റമേഴ്സിൻ്റെയും പേയ്മെൻറ്റ് എത്ര രൂപയുടെ പേയ്മെൻറ്റ് വന്നു എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മളിവിടെ കറണ്ട് അക്കൗണ്ടിലാണെങ്കിൽ കറണ്ട് അക്കൗണ്ട് ഏത് എത്ര രൂപ വന്നു എന്നുള്ളത് ആ ഒരു ബണ്ടിലിൻ്റെ ഒരു സൈഡിൽ എഴുതണം. അത് നമുക്കൊരു റെഫറൻസിന് വേണ്ടിയിട്ടാണ്, പിന്നെ വേറൊരു ബുക്കിലേക്ക് എഴുതി വെക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ എഴുതണം. ഇത്രയും എഴുതിയതിന് ശേഷം ഈ ഒരു ഫോട്ടോ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കും. അതായത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എഴുതും, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അയക്കും. അതിന് ശേഷമുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത് പിന്നെ ചേട്ടയുടെ പണിയാണ്. അതായത് ഓരോ bill G S T bill എഴുതിയേക്കുന്നത് ഓരോ ബിൽ ബുക്കിൽ ആ ബിൽ നമ്പറും ഓരോ ഡേറ്റ് ഇട്ടിട്ട് ബിൽ നമ്പർ, ഫസ്റ്റത്തെ ബില്ല് ആരുടെ പേരിലാണോ, അതായത് ഏത് കസ്റ്റമറിൻ്റെ പേരിലാണോ ആ ഒരു പേരും എഴുതും. അക്കൗണ്ടിൽ വന്ന് അവരുടെ അക്കൗണ്ട് അവരുടെ ബില്ലിൽ വന്നിരിക്കുന്ന എമൗണ്ട് അതും ഒരു കോളം തിരിച്ച് ഓരോന്നോരോന്ന് കോളം ആക്കിയിട്ടുണ്ട്, അതും എഴുതും. അത്രയും കാര്യങ്ങൾ നമ്മൾ അതിപ്പോൾ നമ്മളിപ്പോൾ ഫാസ്റ്റായിട്ട് കാണിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന പോലെ തോന്നും. ഇത് കുറേ സമയത്തെ പണിയാണ് കേട്ടോ. അപ്പം കുറേ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് മൊത്തത്തിൽ എഴുതി നമ്മൾ ജി എസ് ടി ഓഫീസിൽ കൊടുക്കാനുള്ളതാണ്. അപ്പം ഓരോന്നിനും കണക്ക് കൊടുക്കണം, കറക്റ്റ് കറക്റ്റ്. പിന്നെ എനിക്ക് ചെറിയൊരു അപ്ഡേഷൻ ഇതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലോത്ത് സ്റ്റോറിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതായത് നമ്മൾ പുതിയ വീട് മേടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിന് ശേഷം വേണം നമുക്ക് ബിസിനസ് റൂം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഇതാണ് നമ്മുടെ ഒരു പ്ലോട്ടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു സ്ഥലമാണ്. ആ മണ്ണ് ഇട്ടേക്കുന്നത് കണ്ടോ, അവിടെ ബിസിനസ് റൂം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ക്ലോത്ത് സ്റ്റോറിൻ്റെ റൂം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പെർമിറ്റിനും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ടും അതിൻ്റെ ഓഫീസ് വർക്ക്, പിന്നെ ബാങ്കിലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഓട്ടത്തിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു ബിസിനസ്സും കൂടെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ പണി തുടങ്ങിയാലും ഇവിടെ അത്യാവശ്യം നല്ലോണം തിരക്കും കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വലിയൊരു ഡ്രീമാണ് നമ്മുടെ ഒരു ഈ ഒരു ക്ലോത്ത് സ്റ്റോർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് കേട്ടോ, അതിൻ്റെ ഓരോരോ തിരക്കും കാര്യങ്ങളുടെ ഒക്കെ പുറകെ ആയതുകൊണ്ടും കൂടെയാണ് നമ്മൾ ഈ വരുന്ന എല്ലാ സ്റ്റോക്കും വീഡിയോസ് ആയിട്ട് തന്നെ ചെയ്യാത്തത്. പിന്നെ ഇവിടെ ഇതുണ്ടോ, ഇത് നമ്മളെ കാറ്റലോഗിൽ നിന്ന് മാത്രം വന്നേക്കുന്ന ഓർഡേഴ്സാണ് കേട്ടോ ഇതെല്ലാം. അപ്പം ഇത്രയും ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ച് വെയിറ്റിംഗ് ഉണ്ടാവും. നമ്മൾ വരുന്ന സ്റ്റോക്ക് എല്ലാം യൂട്യൂബിലേക്ക് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തിടാനായിട്ട് നിൽക്കാനുള്ള ഒരു ടൈം ഉണ്ടാവത്തില്ല. അപ്പോൾ വിശദമായിട്ടുള്ള വീഡിയോസ് പുറകെ തന്നെ ഇടാം. Thank.